നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. Another thrilling match, I P L is speaking. എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. ഇന്നലെ രണ്ട് റൺസിനാണ് C S K R C B തോൽപ്പിച്ചതെങ്കിൽ ഇന്ന് രാജസ്ഥാൻ റോയൽസിനെ K K R തോൽപ്പിക്കുന്നു ഒറ്റ റൺസിന്. എന്തൊരു ത്രില്ലിംഗ് പോരാട്ടമായിരുന്നു. ഓ, കിടിലൻ ബാറ്റിംഗ് രണ്ട് ഭാഗത്തും നമ്മൾ കണ്ടു. എന്തൊരു പ്രകടനം! ഇത് വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിച്ച് പറയേണ്ടി വരികയാണ്. ഇന്നലത്തെ കളിയിൽ നമ്മളത് കണ്ടു, ഇന്നത് വീണ്ടും കാണുന്നു. ആന്ദ്രെ Russell ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് അൻപത്തി ഏഴ് റൺസാണ് കെ കെ ആറിന് വേണ്ടി അടിച്ചു കൂട്ടിയത്. മറുഭാഗത്തോ Riyan Parag ഇന്റെ വല്ലാത്തൊരു ഇന്നിങ്സ്, അഞ്ച് സിക്സറുകൾക്ക് പൊട്ടിച്ചു മൊയിൻ അലി. അതിനു മുമ്പത്തെ രണ്ട് ഓവർ മനോഹരമായിട്ട് എറിഞ്ഞ മൊയിൻ അലിയാണ് അടിയങ്ങ് കിട്ടി വലയുന്ന കാഴ്ച. ആ ഓവറിൽ പിറന്ന മുപ്പത്തിരണ്ട് റൺസാണ്. അവസാനം Shubham Dubey യുടെ ആ ഒരു വെടിക്കെട്ടിന്റെ ഒരു പ്രകടനം, തിരികൊളുത്തിയ പ്രകടനം. പക്ഷെ വൈഭവ് അറോറ ഒടുവിൽ പിടിച്ചു കളഞ്ഞു. ഇരുപത്തിയൊന്ന് റൺസാണ് ഡിഫെൻഡ് ചെയ്യേണ്ടിയിരുന്നത്, ഇരുപത് റൺസ് അദ്ദേഹം വിട്ടുകൊടുത്തത്. ഒറ്റ റൺസിന്റെ വിജയമാണ് K K R അവിടെ സ്വന്തമാക്കിയത്, ഒരേ ഒരു റൺസിന്റെ വിജയം. പക്ഷെ എന്തൊക്കെയാണെങ്കിലും രണ്ട് പോയിന്റ് അവിടെ കെ കെ ആറിന് ലഭിക്കുകയും K K R പതിനൊന്ന് പോയിന്റിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് ഡിഫൻഡിങ് ചാമ്പ്യൻസ് ഇപ്പോൾ പ്ലേ ഓഫിനുള്ള കണ്ടന്റേഴ്സ് ആയിട്ട് നിൽക്കുന്നു. കളിയിലേക്ക് വരികയാണെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്ത K K R നിശ്ചിത ഇരുപത് ഓവറുകളിൽ നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി ആറ് റൺസാണ് അടിച്ചത്. അവർക്ക് വേണ്ടി റഹ്മാനുള്ള Gurbaz ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് റൺസ് അടിച്ചപ്പോൾ സഹ ഓപ്പണർ സുനിൽ നാരായൺ പതിനൊന്ന് റൺസ് മാത്രമാണ് അടിച്ചത്. Ajinkya Rahane ഇരുപത്തിനാല് പന്തിൽ നിന്ന് മുപ്പത് റൺസ് അടിച്ചപ്പോൾ രഘുവൻഷി മുപ്പത്തൊന്ന് പന്തിൽ നാൽപ്പത്തിനാല് റൺസ് അടിച്ചു. അവരുടെ വെടിക്കെട്ട് പ്രകടനം വന്നത് ആന്ദ്രെ Russell ഇൽ നിന്ന് ഇരുപത്തഞ്ച് പന്തുകൾ നാല് ഫോറും ആറ് സിക്സും അടക്കം അൻപത്തിയേഴ് റൺസ് നോട്ടൊപ്പം റിങ്കു ആറ് പന്തിൽ നിന്ന് ഒരു ഫോറും രണ്ട് സിക്സും അടക്കം പത്തൊമ്പത് റൺസ് എടുത്തും പുറത്താകാതെ നിന്നു. മറുപടി ബാറ്റിംഗ് നോക്കുക. മറുപടി ബാറ്റിംഗ് വൈഭവ് സൂര്യവംശിയെ പുറത്താക്കാൻ വേണ്ടി Ajinkya Rahane എടുത്ത കിടിലൻ ക്യാച്ച്. അദ്ദേഹം നാല് റൺസാണ് എടുത്തത്. റാത്തോർ ഡക്കുവായി. ഇതാ വീണ് പൊളിയുന്നു ആർ ആർ എന്നുള്ളൊരു തോന്നലാണ് ആ ഘട്ടത്തിൽ ഉണ്ടാവുന്നത്. മൂന്നാമത്തെ വിക്കറ്റായിട്ട് Yashasvi Jaiswal പോകുമ്പോൾ അറുപത്തിമൂന്ന് റൺസാണ് സ്കോർ കാർഡിൽ ഉണ്ടായിരുന്നത്. ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് അദ്ദേഹം മുപ്പത്തിനാല് റൺസാണ് അടിച്ചിരുന്നത്. പിന്നാലെ ജുറൽ ഡക്കാവുന്നു, ഹസരംഗ ഡക്കാവുന്നു. അങ്ങനെ വിക്കറ്റുകൾ വീഴുമ്പോഴും ഒരു ഭാഗത്ത് Riyan Parag ഇന്റെ വെടിക്കെട്ട് മേളമാണ് നമ്മൾ കണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ കൊടുത്തു മൊയിൻ അലിക്ക് സിക്സറുകളുടെ പൂരം. നാൽപ്പത്തഞ്ച് പന്തുകളിൽ നിന്ന് ആറ് ഫോറും എട്ട് സിക്സും അടക്കം അദ്ദേഹം തൊണ്ണൂറ്റി അഞ്ച് റൺസാണ് അടിച്ചത്. അർഹിച്ച സെഞ്ചുറി പക്ഷേ അദ്ദേഹത്തിന് ലഭിച്ചില്ല. ഏതായാലും ഹെറ്റ്മെയർ ഇരുപത്തിമൂന്ന് പന്തിൽ ഇരുപത്തി ഒമ്പത് റൺസ്, Jofra Archer എട്ട് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസ്. അവസാനം അദ്ദേഹം റൺഔട്ട് ആവുകയായിരുന്നു. കളി സമനിലയെങ്കിലും പിടിക്കാനുള്ള ഓട്ടത്തിനിടയിലാണ് അത് സംഭവിക്കുന്നത്. Shubham Dubey യെ നമ്മൾ എടുത്തു പറയണം. അവസാനം അദ്ദേഹം പതിനാല് പന്തിൽ ഇരുപത്തഞ്ച് റൺസ്, ഒരു ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹത്തിന്റെ ഒരു ശ്രമം അവസാന ഘട്ടത്തിൽ നമ്മൾ കണ്ടു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഒറ്റ റൺസിന് വീണുപോയി രാജസ്ഥാൻ റോയൽസ്. വീണ്ടും അവർക്ക് പരാജയം, പരാജയത്തിന്മേൽ പരാജയം എന്ന രൂപത്തിൽ അവർ നിൽക്കുന്നു. പന്ത്രണ്ട് കളിയിൽ നിന്ന് ആറ് ആറ് പോയിന്റ്, ഇനി രണ്ട് രണ്ട് കളികൾ ബാക്കി. K K R വലിയ പ്രതീക്ഷയോടുകൂടി നിൽക്കുന്നു. ഒറ്റ റൺസിന്റെ വിജയമാണ് അവർ നേടിയത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.